ലവ് ദ ഖുറാൻ മാസ്റ്റേഴ്സ് ക്ലബ്ബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം അതെ അല്ലാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക പ്രബുദ്ധരാവുക മറ്റുള്ളവരിലേക്ക് എത്തിക്കുക ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം മാന്യ ുംബറക്കാ ഞാൻ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന മഹത്തായ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം അള്ളാഹു സുബാൻ തന്റെ കലാമായ വിശുദ്ധ ഖുറാനിലൂടെ ധാരാളം അഭിസംബോധനകൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് അറിയിച്ചിട്ടുള്ളതായി നമുക്കറിയാം ഓരോന്നിലും അല്ലയോ പ്രവാചകരെ അല്ലയോ ജനങ്ങളെ അല്ലെങ്കിൽ അല്ലയോ മോഹ്മിനീകളെ സത്യവിശ്വാസികളെ എന്നുള്ള അഭിസംബോധനകളിലൂടെ അള്ളാഹു ഓരോ കാര്യങ്ങൾ നമ്മളിലേക്ക് അയച്ചു തന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ നമ്മളിലേക്ക് അറിയിച്ചു തന്നിട്ടുണ്ട് ഓരോന്നിനും അള്ളാഹു എടുത്തിട്ടുള്ള ആ അഭിസംബോധനകൾ ഓരോന്നിനും അതിൻ്റെതായ വ്യക്തമായ കാരണങ്ങളും അതിന്റെ പരിപൂർണതയും നൽകിയിട്ടുള്ളതുമാകുന്നു അതുപോലെ ഒരു അഭിസംബോധനയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഇവിടെ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത് െ നൂറ്റി എഴുപത്തിനാല് എഴുപത്തി അഞ്ചാമത്തെ ആയത്ത് ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് ആ ആയത്തുകളുടെ അർത്ഥ തലങ്ങളിലേക്കും അതിന്റെ വിശദീകരണത്തിലേക്കും എന്റെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്ന് കണ്ണോടിക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലയോ ജനങ്ങളെ നിങ്ങളുടെ നാദങ്ങളിൽ നിന്നുള്ള ന്യായ പ്രമാണം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് വ്യക്തമായി വഴികാണിച്ചു തരുന്ന വെളിച്ചം നാം നിങ്ങളിലേക്ക് അയക്കുകയും ചെയ്തിരിക്കുന്നു ആകയാൽ ആർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവന്റെ സംരക്ഷണം തേടുകയും ചെയ്യുന്നു അവരെ അവൻ തന്റെ കാരുണ്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും തണലിൽ പ്രവേശിപ്പിക്കുന്നതും തന്നിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള നേരായ പതയിലൂടെ നയിക്കുന്നതുമാകുന്നു അള്ളാഹു സുബാൻ കാല ഈ ഒരു ആയത്തിലൂടെ നമ്മോട് പറഞ്ഞിരിക്കുന്നത് എന്താണ് അല്ലെങ്കിൽ ഇവിടെ ന്യായ പ്രമാണം എന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ് അള്ളാഹുവിന്റെ വ്യക്തമായ ആ ഒരു മാർഗദർശനമായിട്ടുള്ള ആ ഒരു ഖുർആൻ അള്ളാഹുവിന്റെ സംസാരമായിട്ടുള്ള ആ ഒരു വിശുദ്ധ ഖുർആനെ തന്നെയാണ് അള്ളാഹു ഇവിടെ ന്യായ പ്രമാണം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ന്യായ പ്രമാണം ജനങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട് അതായത് അല്ലയോ ജനങ്ങളെ എന്നാണ് ഇവിടെ അഭിസംബോധന നൽകിയിട്ടുള്ളത് അല്ലെങ്കിൽ അല്ലയോ മുഖ്മിനിങ്ങളെ അല്ലെ അല്ലയോ പ്രവാചകരെ എന്നുള്ള അല്ല എന്നുള്ളതല്ല അള്ളാഹു ഇവിടെ അഭിസംബോധനയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലയോ ജനങ്ങളെ എന്ന് തന്നെയാണ് അപ്പോൾ എന്താണ് ഇത് സർവ്വലോകർക്കും സർവ്വലോക മനുഷ്യർക്കും അള്ളാഹു അയച്ചിട്ടുള്ള വ്യക്തമായ മാർഗദർശനമാണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന ഏറ്റവും വലിയ തെളിവ് ഈ അഭിസംബോധന തന്നെയാണ് അല്ലെങ്കിൽ നമുക്കറിയാം ഖുർആാനിൽ പല സ്ഥലങ്ങളിൽ അള്ളാഹു സുബാന അല്ലയോ മുഖ്മിനങ്ങളെ അല്ലയോ പ്രവാചകരെ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായത്തെ എടുത്തു പറയുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും അത് അതാണ് ഓരോ സമുദായത്തിനും അല്ലെങ്കിൽ ഓരോ അഭിസംബോധനകൾക്കും അവർക്ക് നൽകേണ്ട വ്യക്തമായ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമാണ് അള്ളാഹോട് നൽകിയിട്ടുള്ളത് എന്നാൽ ഇവിടെ അല്ലെങ്കിൽ അല്ലയോ ജനങ്ങളെ എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും അതിന്റെ അടിയിൽ വന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്കറിയാം അത് മുഴുവൻ ജനങ്ങൾക്കും ബാധ്യത ബാധ്യം ബാധ്യതയായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ മുഴുവൻ ജനങ്ങളെയും അവര് അനുസരിക്കേണ്ടതും അവര് ഫോളോ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് അള്ളാഹു സുബാനത്തല ആ ഒരു അഭിസംബോധനകൾക്ക് കീഴിൽ നമുക്ക് നൽകുന്നത് ഇവിടെ അള്ളാഹു സുബാനോ താല പറയുന്നത് എന്താണ് ഈ വിശുദ്ധ കുർവാൻ ഈ ന്യായ പ്രമാണം നമ്മളിലേക്ക് അള്ളാഹു അയച്ചിരിക്കുന്നു അതായത് പ്രവാചകൻ സല്ലാഹു അലൈവലമ്മയിലൂടെ അള്ളാഹു നമ്മിലേക്ക് ഈ ന്യായ പ്രമാണം അതായത് വിശുദ്ധ കുർവാൻ നമ്മിലേക്ക് അയച്ചു തന്നിരിക്കുന്നു ഈ വിശുദ്ധ കുർവാൻ നാം ഏവരും പരിപൂർണ ആ ഒരു സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ യാതൊരു സംശയത്തിനും ഇടവരുത്താതെ അല്ലെങ്കിൽ ഒരു സംശയത്തിന്റെ ഒരു പോലും നമ്മുടെ ഉള്ളുകളിൽ ഉണ്ടാവാതെ അള്ളാഹുവിന്റെ ഈ വ്യക്തമായ ഈ ഒരു മാർഗ്ഗദർശനം നമ്മൾ പൂർണ്ണമായി അംഗീകരിച്ച് അള്ളാഹുവിനെ ആർ അന്വേഷിക്കുന്നുവോ അവർക്ക് അല്ലാഹു വ്യക്തമായ മാർഗവും നേരായ പാതയും വെളിച്ചവും നമുക്ക് നൽകുന്നതാണ് എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മോട് പറയുന്നത് ഇതിനു മുമ്പുള്ള ഓരോ പ്രവാചകന്മാർ അതായത് പ്രവാചകൻ സലഹ്ഹ് അലൈഹി സലമയ്ക്ക് മുമ്പ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ള ആദനബി മുതലുള്ള ഓരോ പ്രവാചകന്മാരെയും അള്ളാഹു വായിച്ചിരിക്കുന്നത് ഈ ഒരു പ്രവാചകൻ സല്ലാഹു അലൈവല്ലേക്ക് അള്ളാഹു അയച്ചിട്ടുള്ള വിശുദ്ധ ഖുർആാനിന്റെ പരിപൂർണ ആ ഒരു പരിപൂർണമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപൂർണതയിലേക്ക് എത്തിക്കാൻ അള്ളാഹു ലോകത്തിന്റെ ആദ്യമം മുതൽ ആ ഒരു ആദ ആദനബിയെ അയക്കുന്നത് മുതൽ അള്ളാഹുവിന്റെ മുമ്പിൽ വ്യക്തമായ ആ ഒരു ആ ഒരു വ്യക്തമായ പ്ലാനിങ്ങിലൂടെയാണ് അള്ളാഹു ഈ ഭൂമിയെ നമ്മുടെ ഈ ഒരു ഇസ്ലാമിനെ അള്ളാഹു രൂപീകരിച്ചിട്ടുള്ളത് അതിൻ്റെ ഏറ്റവും അന്തിമമായിട്ടുള്ള ഏറ്റവും കൃത്യമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആ ഒരു രൂപമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത് ആ വിശുദ്ധ ഖുർആൻ എന്നത് അംഗീകരിക്കുക എന്നത് സർവ്വലോക ജനങ്ങൾക്കും നിർബന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലെങ്കിൽ സർവ്വ ലോക ജനങ്ങൾക്കും ബാധ്യതയായിട്ടുള്ള കാര്യമാണ് അല്ലാതെ സത്യവിശ്വാസികൾക്കും മാത്രമായിട്ടുള്ളതല്ല അതുതന്നെയാണ് ഇസ്ലാമിലെ അള്ളാഹു സുബാനോതാല ഈ വിശുദ്ധ ഖുർആൻ ഇസ്ലാമിന് വേണ്ടി മാത്രമല്ല അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്നുള്ളത് അല്ലയോ ജനങ്ങളെ എന്ന് സംബോധന ചെയ്തിട്ടുള്ളത് കൊണ്ട് അള്ളാഹുസ്ബാനത്തല ഈ ഒരു ആയത്തിൽ തന്നെ അത് ഏറ്റവും വ്യക്തമായി തന്നെ നമ്മോട് മനസ്സിലാക്കുന്നുമുണ്ട് ഓരോ പ്രവാചകന്മാർക്കും അവർക്ക് ലഭിച്ചിട്ടുള്ള ഓരോ കിതാബുകൾ അതിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ അന്തിമമായ കാര്യങ്ങൾ പരിപൂർണതയാണ് ഈ വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു നമ്മിലേക്ക് അയച്ചു തന്നിട്ടുള്ളത് ആ വിശുദ്ധ ഖുർആാനെ അതിന്റെ വ്യക്തമായിട്ടും അതിന്റെ പൂർണ്ണ ആശയത്വ ആശയത്തെയും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ അന്വേഷിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനന്റെ മാർഗത്തിൽ നേരായ മാർഗത്തിൽ നമ്മൾ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ആ ഒരു ഹിതായത്ത് നൽകുന്നതാണ് ആ ഒരു ഹിതായത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ നമുക്ക് ചുറ്റുമുള്ളവരെയും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് സഞ്ചരിപ്പിക്കുവാൻ അള്ളാഹു നാം ഏവർക്കും വ്യക്തമായ അനുഗ്രഹവും വഴിയും കാണിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദ ചെയ്തുകൊണ്ട് നിർത്തുന്നു അസ്സാം വലൈക്കും വാഹത് വർക്കാത്ത